നമ്മുടെ സൈക്കിൾ ഇവിടെ ആവുമോന്നറിയില്ല, ഒരു ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് പോയിട്ടുണ്ട്. എന്താ ഒരു ടൂളെല്ലാം എടുക്കുന്നുണ്ട്. ഓറാന്നെടുത്ത മെയിൻ മെക്കാനിക്. അങ്ങനെ നമ്മൾ സൈക്കിൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അവർക്ക് ആവുമോന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അവിടെ സൈക്കിൾ ശരിയാക്കാൻ പറ്റിയില്ല. നമ്മൾ ഓട്ടോയിൽ മൊഡാസ് മൊഡാസ അല്ലേ ഭയ്യ,
હા, મોડાસા મોડાસા.
മൊഡാസയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സൈക്കിൾ സെറ്റാക്കാൻ. അപ്പോൾ ഗൈസ്, ഇന്നലെ നമ്മളിതാ ഈ ഓയോ റൂമിലന്ന് കിടന്നിട്ടുള്ളത്. അപ്പോൾ മൂപ്പരാ നമുക്ക് റൂം സെറ്റാക്കി തന്നത്. സൈക്കിളിന് കംപ്ലൈൻ്റ് ആണ്, നമ്മൾ ശരിയാക്കിയിട്ടില്ല. സൈക്കിൾ ശരിയാക്കാൻ വേണ്ടി പോക്കാന്ന്. അപ്പോൾ ഇപ്പോൾ സൈക്കിളെടുത്ത് പോക്കാന്ന്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ഇറക്കണം. May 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 may
hello, તો હું આવો બે જણા કેમ શું કરે? ત્રણસો રૂપિયા દી વણે.
നമ്മൾ ഇന്നലെ ഇവിടെ വെള്ളം സൈക്കിൾ മുകളിൽ കയറ്റി വെക്കിയതിന് അപ്പോൾ ഇവിടുന്ന് പോകാൻ പോക്കാന്ന്.
હમ હા
സൈക്കിൾ ഏകദേശം ഇരുപത് കിലോമീറ്റർ പോയാലേ സൈക്കിൾ റിപ്പയറിംഗ് ഷോപ്പിൽ പോയിട്ട് വരാം. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ സൈക്കിൾ ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ടേക്ക് പോക്കാന്ന്. കറക്റ്റ് ടൈമിന് നമ്മളെ ആഷിഖ് ഭയ്യ വന്ന്, thank you ഭയ്യ. നമ്മൾ പോകാൻ വേണ്ടി പോക്കാൻ രാവിലെ ഇരുപത് കിലോമീറ്റർ പോകാനുണ്ട്. നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം കേരളത്തോട് സാമ്യമായിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ സൈക്കിൾ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അവർക്ക് ആവുമോന്നറിയില്ല, ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ അവിടെ സൈക്കിൾ ശരിയാക്കാൻ പറ്റിയില്ല. നമ്മൾ ഓട്ടോയിൽ മൊഡാസ് മൊഡാസ അല്ലേ ഭയ്യ,
હા, મોડાસા મોડાસા.
മൊഡാസയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സൈക്കിൾ സെറ്റാക്കാൻ. അപ്പം അങ്ങനെ നമ്മളിതാ മൊഡാസയിലേക്ക് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയ്യ ആപ്കാ നാം?
Vignesh.
Vignesh Sani
Kalpesh.
Kalpesh, thank you.
Support Kalpesh.
അപ്പോൾ ഓറോട്ടോയിലാണ് പോകുന്നത്. ആപ്കാ നാം?
ये मेरा लड़का है सन
ആരോൺ. ആ ഹാ ഹാ.
है मासिक।
അപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെയും കൂടി ഇല്ലെങ്കിൽ ഗാന്ധിനഗർ പോകേണ്ടി വരും അല്ലേ? നോക്കണം, എന്താവും അറിയില്ല. മഴയെല്ലാം പെയ്യുന്നുണ്ട് ഗൈസ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ സൈക്കിൾ ഇതാ ഇവിടെ ശരിയാക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ മൂപ്പര ഓട്ടോ.
അങ്ങനെ ഹായ് ഭയ്യ, thank you. അപ്പം നോക്കണം, എന്താവുന്നറിയില്ല. ഏകദേശം മൂന്ന് മണിക്കൂർ എടുക്കുന്നെല്ലാം പറയുന്നുണ്ട്. നോക്കട്ടെ. സൈക്കിൾ ഇതാ, ഇതാണ് ഇപ്പത്തെ അവസ്ഥ. സൈക്കിൾ ഇതാ ചവിട്ടാൻ പറ്റുന്നില്ല, തട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു നൂറ് മീറ്ററെല്ലാം കുഴപ്പമില്ല, ഒരു അഞ്ഞൂറ് മീറ്ററെല്ലാം പോകുമ്പോൾ ഈ പ്രശ്നം വരുന്നത്. അങ്ങനെ നമ്മുടെ സൈക്കിൾ ഇവിടെ ആവുമോന്നറിയില്ല, ഒരു ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. വാങ്ങാണ്ടി പോയിട്ടുണ്ട്. എന്താ ഒരു ടൂളെല്ലാം എടുക്കുന്നുണ്ട്. ഓറാന്ന് എടുത്ത മെയിൻ മെക്കാനിക് വരുന്നുണ്ട്, നോക്കുന്നുണ്ട്, ആവുമായിരിക്കും. അപ്പോൾ അതാ നമുക്ക് നമ്മളെ സൈക്കിളിൻ്റെ ഉള്ളെല്ലാം ഫുള്ള് പോയിട്ടുണ്ട്, ഫുള്ള് പണി കിട്ടി ഗൈസ്. നമ്മളെ സൈക്കിള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സൈക്കിളിന്റെ പൈസ കൊടുത്തത് ബ്രോ ആണ്. ബഹുത് ധന്യവാദ് ഭയ്യ. അപ്പൊ നമ്മളെ സൈക്കിളിന്റെ റിപ്പയറിങ്ങിന്റെ പണി മൂപ്പര് സ്പോൺസർ ചെയ്താ.
Yes, two guys is help support.
ആ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മള് ഇതാ ഏകദേശം മഡ്സ് മൊഡാസ Modasa Modasa എന്ന സ്ഥലത്താണുള്ളത്.
Modasa, yes, Modasa.
ഇവിടെ നിന്ന് തിരിച്ചു പോകാൻ പോക്കാന്ന്. പണി എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഓക്കെ ആണ്. ഇപ്പൊ ഇത് നോർമലി സാധനമാണ് ഇട്ടിട്ടുള്ളത്, വയറിങ്ങോ കാര്യങ്ങളോ അല്ല. എനിക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ഒക്കെ പോകാൻ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
બીજા જતરા કેરલા હોય એની પાસે આપણે પાસે આવરી હવે.
ബാക്കി വരുന്നിടത്ത് വെച്ച് കാണാം, അത്ര തന്നെ.
Indian food Gujarat
ഉസ്കാ നാം ക്യാ ഹൈ?
Dabeli.
Dabeli. എന്താ അറിയില്ല, തിന്നു നോക്കാം. നമ്മളാ സൈക്കിൾ അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. ഇതാ ഫുള്ള് റെഡി ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ സൈക്കിളിന് ഇതാ പുതിയ സാധനമായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം അത് സെറ്റാക്കി തന്നിന്. അപ്പോൾ ആയി. അപ്പോൾ ഓട്ടോ ഡ്രൈവർ ഇവരാണ്. ഓട്ടോൻ്റെ thank you ബഹുത് ധന്യവാദ് ഭയ്യ, ആഡംബരം കൊണ്ടാക്കിന്. മലയാളം മലയാളം. അപ്പോൾ മൂപ്പര് നമ്മളെ ആഡംബരം കൊണ്ടാക്കിയത്, ബഹുത് ധന്യവാദ്. അപ്പോൾ നമ്മളെ മെയിൻ ആൾ ആഷിഖ് ബ്രോ, കൈസാ ഹായ്.
બસ હેપી.
ആപ്കാ നാം? ആശിഷ്. ഇത് നമ്മളെ വിഘ്നേഷ് ബ്രോ. അപ്പം ആ ഇത് നമ്മളെ ഓറ മോൻ.
ये કલ્પેશ મિલન તું.
ആപ്കാ നാം? മുകേഷ്. ഏ അപ്പം ഇവരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളിവിടെ നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാന്ന്. അപ്പോൾ ഷെയ്ബൈൻ്റെ ഉള്ളിലുണ്ട്. റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. എൻ്റെ ഗിയർ ഇപ്പോൾ ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്. ഒരു ഉദയ്പൂർ വരെ പോവുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. പോവാം, എന്തായാലും മുന്നിട്ടിറങ്ങാം. രണ്ട് കാറ്റെല്ലാം അടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ഇന്നലെ ദാ ഈ ഹോട്ടലിലാണ് നമ്മൾ ഇന്നലെ നിന്നത്, ഇവിടെ ഓയോ റൂമിൽ. ഇവിടുന്ന് പോകാൻ പോക്കാന്ന് ഗൈസ്. ഇതാണ് ഇവരാണ് എൻ്റെ ടീം. എന്താ അങ്ങനെ ചേട്ടനതാ അടുത്ത വീട്ടിലുള്ള ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്.
അപ്പോൾ നമ്മളിതാ ഒരു ഇവിടെയുള്ള ഒരു ഡാം നോക്കൊണ്ട് പോക്കാണ്. റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്കും ഷെയ്ബിന് പിന്നെ ഉണ്ടായ അതേ പ്രശ്നം തന്നെ, ഹെൽത്ത് ഇഷ്യൂസ്. അപ്പോൾ നമ്മൾ വേറെ അങ്ങ് പോക്കാണ്. എന്താ ഇവിടെ ഒരു വ്യൂ പോയിന്റിലുണ്ട് നമ്മളിതാ. ഇവിടെ ഇങ്ങനെ ഒരു നദിയായി, അടിപൊളി ഡാമാണ്. ഞാൻ അവിടുന്ന് കണ്ടത് കുറച്ച് വലിയ ഡാമാന്ന് വിചാരിച്ചു, രണ്ട് മലേൻ്റെ ഇടയ്ക്കുള്ള. പക്ഷെ ഇത് ചെറിയൊരു ഡാമാണ്. പക്ഷെ വെള്ളം ഇതൊക്കെ അത്യാവശ്യം ഉണ്ട്, ഡിസ്റ്റൻസ് ഒക്കെ. ഏ നദി കാ നാം, ഡാം കാ നാം ക്യാ ഹൈ?
Meso dam Shamlaji.
Meso dam Shamlaji. നല്ല വ്യൂ എല്ലാം ഉണ്ട്.
അങ്ങനെ അവരിന്നും നമുക്ക് സ്റ്റേ ചെയ്യാനുള്ള ഒരു റൂം സെറ്റാക്കി തന്നു. നമ്മുടെ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ആ കാണുന്ന ശിവൻ്റെ അമ്പലം.